Hi all, welcome to Blasters Arena. Super കപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എല്ലാ ISL ക്ലബ്ബുകൾക്കും ഇൻവിറ്റേഷൻ ലെറ്റർ അയച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 11-ാം തീയതിക്ക് മുന്നേ ഈ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ നൽകണം എന്നാണ് All India Football Federation ISL ക്ലബ്ബുകളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, ഒക്ടോബർ 25-ാം തീയതി മുതൽ നവംബർ 22-ാം തീയതി വരെയുള്ള കാലയളവിനുള്ളിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു Super Cup നടക്കുക എന്നുള്ളത് ആ ഒരു ലെറ്ററിൽ വ്യക്തമാണ്. ഇപ്പോഴിതാ മാർക്കസ് മെർഗുലാവോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് 13 ISL ക്ലബ്ബുകളെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ടോപ്പ് 6 I league ക്ലബ്ബുകളെയും ഇപ്പോൾ ഫെഡറേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അതായത് ഐ ലീഗിലെ ടോപ്പ് 3 ക്ലബ്ബുകൾക്ക് ഈ ഒരു സ്ഥാനം ഉറപ്പാണ്. അതായത് 13 ISL ക്ലബ്ബുകൾ വരും, ബാക്കി ഐ ലീഗിലെ ആദ്യത്തെ 3 ക്ലബ്ബുകളാണ് വരിക. അങ്ങനെ സൂപ്പർ കപ്പിൽ ആകെ 16 ക്ലബ്ബുകളാണ് ഉണ്ടാവുക. അതേസമയം ഏതെങ്കിലും ക്ലബ്ബുകൾ പിന്മാറുകയാണെങ്കിൽ ഐ ലീഗിലെ 4 മുതൽ 6 വരെയുള്ള ടീമുകൾക്കായിരിക്കും ആ ഒരു സ്ഥാനം നൽകപ്പെടുക. അങ്ങനെയാണ് ഇപ്പോൾ 6 I league ക്ലബ്ബുകളെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ഷണിച്ചിട്ടുള്ളത്. ഏതായാലും ഐ ലീഗിലെ 3 ക്ലബ്ബുകൾക്ക് ഇപ്പോൾ ഈ ഒരു സൂപ്പർ കപ്പിൽ സ്ഥാനം ഉറപ്പാണ്. ബാക്കിയുള്ള 3 ക്ലബ്ബുകൾക്ക് പിന്മാറുന്ന ടീമുകളെ ആശ്രയിച്ച് ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ്. 16 ടീമുകളാണ് സൂപ്പർ കപ്പിൽ ഉണ്ടാവുക. 4 ടീമുകൾ വീതമുള്ള 4 ഗ്രൂപ്പുകളായിക്കൊണ്ടായിരിക്കും മിക്കവാറും ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുക. ഏതായാലും എല്ലാ ISL ക്ലബ്ബുകളും ഇതിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.